ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുരിശുമലയിലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും കുറച്ച് വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോയിലേക്ക് പോകാം. മേളിൽ കയറിയാ
ഇല്ല, ഏറിയില്ല, ഏറാൻ പാട്.
പോണത്
അവിടെ അടുത്ത് പോയി പിന്നെ ഞാൻ ഒന്നും കുടിക്കാൻ നിൽക്കില്ല. അന്നായപ്പോൾ എനിക്ക് ഈ മോര് വെള്ളം കണ്ടപ്പോഴേ എനിക്ക് കുടിക്കാൻ ഭയങ്കര ഒരു കൊതി, കൊതിയല്ല ഒരു ഇത്. കുടിച്ചതാ രണ്ട് മൂന്ന് നാല് ഗ്ലാസ് ഒത്തങ്ങ് കുടിച്ച്.
കുടിച്ച്
വര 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 ഈ പോണവരടുത്തും വരണവരടുത്തും എല്ലാം വെള്ളം മാറ്റി കുടിക്കുന്നു. ഒരിക്കലും എൻ്റെ ദാഹവും തീരൂല, തളർച്ചയും തീരൂല. അവസാന ഘട്ടം ആ പാറയിൽ മൂന്ന് നാല് ഇരപ്പരിരുന്ന് വെള്ളം കുടിക്കുന്നത്, അയാളിരുന്ന് വെള്ളം കുടിക്കുന്നത് കണ്ടു. അപ്പോഴ് ഞാൻ കേട്ട് എനിക്ക് ഇത്തുപോരം വെള്ളം തരുമോന്ന് കേട്ട്. അപ്പോഴെൻ്റെ അടുത്ത് ചോദിച്ചു കുടിക്കുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുടിക്കാൻ തന്നെ ചോദിച്ച, കളയാനല്ല കുടിക്കാൻ തന്നെ ചോദിച്ചതെന്ന്. അപ്പോൾ ഒരുപാട് ദിവസമായ വെള്ളമാണ്, കൂത്താടിയൊക്കെ കാണുന്നു. ഞാൻ ഒരു ഒരു കൂത്താടി എന്തെങ്കിലും ഉണ്ടായിരുന്നാലും ഞാൻ ആ വെള്ളം കളയില്ല, തന്നാൽ മതിയെന്ന്. അയാൾ തന്നു. ഒരു ഒരേ ഒറ്റ പ്രാവശ്യം ആ വെള്ളം കുടിച്ച് എൻ്റെ ദാഹവും തളർച്ചയെല്ലാം തീർന്നു. അത്രമാത്രം എൻ്റെ ദേഹത്തിരുന്ന സൂക്കേടാണത്. അങ്ങനെ നമ്മുടെ ആദ്യം വന്നപ്പോൾ ഇതുപോലെ തരുവയായിരുന്നു. അപ്പോൾ ഇത്രയും കഷ്ടമല്ലേ, ഏറെ കഷ്ടമല്ലേ.
കഷ്ടമല്ല കയറാൻ.
ഈ ചരുവ ചവിട്ടി വെച്ച് ആകെ ഒരേ ഒറ്റ ആളിനെ പോകാനുള്ള വഴിയുള്ളൂ. സത്യമാണ് ഞാൻ ദൈവത്തിന് കേൾക്കാൻ പറയണേ. മറൊരാൾ പോകണമെങ്കിൽ ആ ചരുവ അടുത്ത ചരുവ ചവിട്ടി വെച്ചാലേ മറൊരാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വഴിയേ അറിയും. പക്ഷെ അപ്പോഴൊക്കെ നല്ല ഇത് ഏറിയാൽ നമുക്ക് നല്ല ഒരു ക്ഷീണമോ തളർച്ചയോ യാതൊന്നുമില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴതുവരെ റോഡായി.
ഇവിടെ
അത് പിന്നെ അടുത്ത പ്രാവശ്യം ഇതുപോലെ ആവും ഇവിടെ.
ഇത് മഴവെള്ളം വന്നിട്ടാണ് ഈ മണ്ണെല്ലാം ഒലിച്ചു പോയത്.
ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് റെസ്റ്റ് കഴിഞ്ഞ് മല കുറച്ച് കയറിയപ്പോൾ തളർന്നു. ഞാൻ അവിടെ ഇനി ഇരുന്ന് റെസ്റ്റ് കഴിഞ്ഞ് ഇനി അടുത്ത് കയറാം മലയിലോട്ട്. ഇവിടെ മല കയറുന്ന സ്ഥലത്ത് പോലീസുകാരൊക്കെ ഉണ്ട്. നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം ഇവിടെ നിന്നാണ്.
ഏത് സ്റ്റേഷനിൽ?
ഇത് അരുമന.
അരുമന.
ആ, ഇല്ല, ഇത് ആറ് കാണിയാണ്.
ഇപ്പോൾ
ആറ് കാണി ലിമിറ്റ്.
ആറ് മണി ഇവിടുത്തെ അവിടെ ഡ്യൂട്ടി.
ആ, ഇവിടുത്തെ ലിമിറ്റ് ആറ് ലിമിറ്റ്.
എപ്പോൾ ഡ്യൂട്ടി കയറിയേ?
ആറ് മണിക്ക് രാവിലെ ആറ് മണിയാകുമ്പോൾ ചേഞ്ച്.
ആറ് മണിക്ക്. എത്ര മണിക്ക് വരെ? നൈറ്റ് ആറ് മണി വരെ.
ആ, നൈറ്റ് ആറ്.
വീട് അരുമന.
അരുമന.
സ്റ്റേഷനും അരുമന തന്നെ.
അരുമന.
അരുമന സ്റ്റേഷൻ. പേര് സാർ?
മഹേഷ്.
മകേഷ്. എവിടെ വീട്? എവിടെ?
വീട് അവിടെ താഴെ പത്ത് മണി.
താഴെ തന്നെ. ഒറ്റയ്ക്ക് തന്നെ വന്ന്?
ഞാൻ ഒറ്റയ്ക്ക്. അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. വൈകി ഇപ്പഴ കുറച്ച് നേരത്തെ അച്ഛൻ സാധനം എടുക്കാൻ പോയി താഴെ.
ആ,
ഞാൻ അപ്പോഴത്തേക്കും കയറി വന്ന് എന്നെ ഇവിടെ ഇരുത്തിയിട്ട് അച്ഛൻ സാധനം എടുക്കാൻ പോയി. ഇനിയിപ്പോ വരും.
അയ്യോ,
ഉം.
കുരിശിലെ മുറിവുകൾ.
കുരിശേ നമിക്കുന്നു.
നീ കയറിയാ? മലയിൽ കയറിയാ? കയറിയാ നീ? നീ കയറിയാ?
ആ
വീടെവിടെ? വീട്
ആ
ചേട്ടൻ ചേട്ടൻ.
കുരിശേ നമിക്കുന്നു, കുരിശേ നമിക്കുന്നു, നിൻ പുണ്യപാദങ്ങൾ പാപിയാം ഞാൻ. നിൻ തല തൻ പ്രൗഢി ലോകത്തിനേകിയ പുണ്യമാം സാന്നിധ്യം വന്ദിച്ചു വന്ദിച്ചു പിന്നെയും പാടുന്നു. കുരിശേ നമിക്കുന്നു. കാൽവരി ക്രൂശതിൽ ആണികൾ കൊണ്ടെന്നു കപടമാം ലോകത്തു പ്രാണനേകി. ചുടുനിണം ചിന്തുന്ന പാപിതൻ രക്ഷയ്ക്ക് ചുടുചോര ചിന്തിയ ദൈവത്തിൻ പുത്രനായി ആറടിയേറ്റു കൂരമുൾമുനയേറ്റു ഞാനോർത്തു പാടുന്നു, കുരിശേ നമിക്കുന്നു. നീ തകർത്തെറിയുന്ന കൂരാണി ബന്ധനം, നീ തച്ചുടയ്ക്കുന്ന രാജസിംഹാസനം, നീ പോക്കി മാറ്റും അനീതിതൻ ദംശനം, നീ ഉയർത്തിയിടുന്ന ആത്മീയ ഗോപുരം, നിന്നെ തറച്ചൊരാ കുന്തത്തിൻ താടനം, നിന്നെ തളച്ചൊരാ മുള്ളിൻ കിരീടവും അന്ധകാരത്തിൻ ഇരുൾ തച്ചുടയ്ക്കുമ്പോൾ ഞാനേറ്റുപാടുന്നു, കുരിശേ നമിക്കുന്നു. നീ ശൈലകൂടത്തിൻ സീമയിൽ വാഴുമ്പോൾ പാപത്തിൻ ബന്ധനം പതിരായി മാറുമ്പോൾ കുരിശിനാൽ ലോകത്തെ രക്ഷിച്ചുയർത്തിയോൻ, കുരിശിൻ്റെ മഹിമയ്ക്ക് സ്വയമങ്ങു നൽകിയോൻ, നീ നുകർന്നേകിയ ത്യാഗത്തിൻ കഥകളും നീ പകർന്നേകിയ ക്ഷമയുടെ പാഠവും പാരിടമാകെ പ്രതിധ്വനി കൊള്ളുമ്പോൾ പിന്നെയും പാടുന്നു, കുരിശേ നമിക്കുന്നു, കുരിശേ നമിക്കുന്നു, കുരിശേ നമിക്കുന്നു.
നിന്നിൽ തറച്ചൊരാ മുൾമുടി തന്മുന കപടമാം ലോകത്തിൻ മോചനമായതും ഗോൽഗഥാ കുന്നിൻ്റെ താഴ്വര തൻ തണൽ പാപികൾക്കേകിയ മാതൃത്വദർശനം പാറമേൽ പാറുന്ന സഭ തൻ്റെ കാലുകൾ ആണിപ്പഴുതുകളിൽ നിന്നിറ്റു വീണതും ഞാനോർത്തു പാടുന്നു, കുരിശേ നമിക്കുന്നു. നീ മരത്തിൻ ശാഖ മരിക്കാത്ത മർത്യനായി അമൃതത്വമേകിയ നവ്യശാഖ. നീ മരത്തിൻ ശാഖ മരിച്ചോരു മർത്യനായി അമരത്വമേകിയ ദിവ്യശാഖ. നീ മരത്തിൻ ശാഖ മരണത്തിൽ നിന്നെനിക്കുത്ഥാനമേകുന്ന പുണ്യശാഖ. നിന്നിൽ മരിച്ചൊരാ കന്യകാപുത്രൻ കാരുണ്യപൂർവം നിൻ പാപത്തിൻ കറ കഴുകി കഴുമരമായി കണ്ട ലോകത്തിൽ നിന്നെയോ പാപവിമുക്ത മരമായുയർത്തിയോൻ. നീ ചാരി വൈക്കുകൻ ചിതറിയ മേനിയിൽ നീ തളച്ചീടുകൻ പാപമാം മേനിയിൽ പങ്കിലമാം മേനി ഉത്ഥിതനാക്കുവാൻ കുരിശിൽ തറച്ചിടാം, കുരിശേ നമിക്കുന്നു.
നീ ചാരി വയ്ക്കുകൻ ചിതറിയ മേനിയിൽ, നീ തളച്ചിടുകൻ പാപമാം മേനിയിൽ, പങ്കിലമാം മേനി ഉത്ഥിതനാക്കുവാൻ കുരിശിൽ തറച്ചിടാ കുരിശേ നമിക്കുന്നു. കുരിശേ. ആ ആ.
അറുപത്തിയെട്ടാം കുരിശുമല തീർത്ഥാടനം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ തീർത്ഥാടകർക്കും മൗണ്ട് കാൽവരി സി എസ് I Kurisumala സഭയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നാൾത്തോറും നമ്മെ നടത്തുന്ന ദൈവം, ഓരോ ദിനവും തന്റെ ക്രൂശിന്റെ മറവിൽ നമ്മെ മറച്ചുകൊണ്ട് കരുതുന്ന നാഥൻ നിത്യവും നമ്മുടെ അഭയസ്ഥാനമാണ്. എന്നെ കരുതാൻ എന്നെ അറിയാൻ എന്ന ഗാനം ആലപിക്കുന്നു Mount Calvary C S I Kurisumala Church Trustee.